Hi friends, welcome back to my channel. അപ്പോൾ നമ്മുടെ അഭിലാഷിനെ അറിയാത്തൊരു ആരും തന്നെ ഉണ്ടാവില്ല. ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് അഭിലാഷ്. ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ് അല്ലേ. അദ്ദേഹം ദേഷ്യത്തോട് സങ്കടത്തോടു കൂടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സങ്കടമായിപ്പോയി. ഇത്രയും ദേഷ്യം വന്ന് തെറിയൊക്കെ വിളിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് അവരുടെ മാനസിക നില അത്രയും തകരാറിലായതുകൊണ്ട് തന്നെയാണ് ഇതുണ്ടായത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിനു മുന്നേ എൻ്റെ ചാനൽ ഒന്ന് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പോൾ സീരിയൽ നടിയായിട്ടുള്ള ഒരു അമൃത എന്ന് പറഞ്ഞൊരു സ്ത്രീ ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് ഈ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ വിമർശിച്ചുകൊണ്ടാണ് ഒരു വീഡിയോ ഇട്ടത്. അങ്ങനെ ഒരു വീഡിയോ ഇട്ടപ്പോൾ അതിനെതിരെ ഇത് ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു എബിലിറ്റി, അങ്ങനെ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ അവിടെ ഒരു കമൻറ്റ് ഇട്ടു, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്, ഞങ്ങളെ പോലുള്ളവരുടെ മാനസികാവസ്ഥ നിങ്ങൾക്കറിയാതെയാണ്. സാധാരണ രണ്ട് കാലിൽ നടക്കുകയും ചെവി കേൾക്കുകയും കണ്ണു കാണുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല, അവർക്ക് മറ്റുള്ളവരെ പുച്ഛിക്കാൻ തോന്നിപ്പോകും. പക്ഷേ ഇവരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അവർ എന്നിട്ട് ഇത്രയും ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണെങ്കിൽ പോലും അവർ നന്നായി വർക്ക് ചെയ്ത് സ്വന്തം കുടുംബത്തെ പോറ്റുന്നു. അവർ ഏത് വിധേനയാണെങ്കിലും ഇപ്പം ഇദ്ദേഹം തന്നെ നോക്കുകയാണെങ്കിൽ ബിഗ് ബോസിൽ പോയിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ നന്നായി ഡാൻസ് ചെയ്യുമായിരുന്നു, ഒരുപാട് റീൽസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഇദ്ദേഹത്തിന് ചാനലുണ്ട്. അങ്ങനെയൊക്കെ ഇവർ പൈസ ഉണ്ടാക്കുന്നുണ്ട് സ്വന്തം കുടുംബത്തെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവരുടെയൊക്കെ കഴിവ് സാധാരണ എല്ലാം തികഞ്ഞ ആൾക്കാർക്ക് പോലും ഇവരുടെ കഴിവ് ശരിക്കും ദൈവം കൊടുക്കുന്നില്ല. അപ്പം ഇവരൊക്കെ എന്തിനാണ് പുച്ഛിക്കുന്നത്? അപ്പം ഇദ്ദേഹം അങ്ങനെ പറഞ്ഞപ്പോൾ ഈ കമൻറ്റ്, ഇദ്ദേഹം ഇട്ട കമൻറ്റിന് താഴെ കുറേ ആൾക്കാർ ചെയ്തു, ഇതൊരു വീഡിയോ ആയിട്ട് കണ്ടാൽ പോരെ ബ്രോ, അല്ലാതെ നിങ്ങൾ എന്തിനാ ഫീലിങ്സ് ഒക്കെ അഴിച്ചു വിടുന്നത്, അതൊരു വീഡിയോയാണ്, അവരത് ചെയ്തു, അവരവരുടെ പോക്കറ്റിൽ പൈസയാക്കി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സാധാരണക്കാരെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് എല്ലാം തികഞ്ഞ ആൾക്കാരെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ പ്രതികരിക്കാൻ ആൾക്കാരുണ്ടാവും. പക്ഷെ ഇങ്ങനെയുള്ളവരെ ആൾക്കാർ ചവിട്ടി തേച്ച് കഴിഞ്ഞാൽ പ്രതികരിക്കുകയല്ല ഉണ്ടാവുന്നത്, നിങ്ങളത് മറന്നു കള എന്നൊക്കെ പറയാനാണ് ആൾക്കാർ കൂടുതലും നിൽക്കുന്നത് എന്നാണ് ഈ അഭിലാഷ് പറയുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന് ഇപ്പോൾ ദേഷ്യം വന്നത്, അഭിലാഷിന് കൂടുതൽ ദേഷ്യം വന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫീലിങ്സ് ഒന്നും കാണുന്നില്ല. ഒരു ഉമ്മയും മകനും ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ നിരന്തരമായിട്ട് ഈ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ വെച്ച് വീഡിയോ ചെയ്യുന്നു. എന്നിട്ട് അവർ ബി ജി എം ഒക്കെ ഇട്ട് കൊടുക്കുന്നു. അതായത് ഈ ഉമ്മയും മോനും പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് ഇങ്ങനത്തെ റീൽസ് ചെയ്തിട്ട് ഈ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ കളിയാക്കിക്കൊണ്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുക, എന്നിട്ട് ആ നടക്കുന്ന സ്റ്റൈലിനെ കളിയാക്കുക, അവർ കാലിപ്പോൾ ഞൊണ്ടി നടക്കുകയാണെങ്കിൽ അതിനെ കളിയാക്കുക, മാസ് ഡയലോഗ് പറഞ്ഞുകൊണ്ട് നടക്കുക. നടക്കുമ്പോൾ ഈ കാലിനോ അല്ലെങ്കിൽ കയ്യിനോ എന്തെങ്കിലും തകരാറുണ്ട് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവരെ കോമഡി സീനാക്കി കഥാപാത്രമാക്കി മാറ്റുന്നു. ഇങ്ങനെയൊക്കെയാണ് ഈ ഉമ്മയും മോനും ചെയ്യുന്നത്. അപ്പോൾ ഈ ഇത് കണ്ടുകൊണ്ട് ശരിക്കും ദേഷ്യം വന്നു. അവരെ ഉമ്മയും മോൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ അവരത്ര ഫേമസ് ആവേണ്ട, ഇത്രയും ഇവരെയൊക്കെ ഇങ്ങനെ ചവിട്ടി മെതിച്ചുകൊണ്ട് അവരെന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് അവരിത്ര ഫേമസ് ആകുന്നത്? അതുകൊണ്ട് അവരുടെ പേര് പറയേണ്ട ആവശ്യകത ഇവിടെ ഇല്ല. അപ്പം നിങ്ങളെല്ലാവരും ചിന്തിക്കേണ്ടത്, ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ആരെങ്കിലും വീഡിയോ ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിക്കരുത്. കാരണം ഇവരൊക്കെ എത്രമാത്രം സഹിക്കുന്നു. ഇപ്പം ഇങ്ങനെ ഇങ്ങനൊരു അവസ്ഥയിലേക്ക് നമുക്കും ആവാൻ ഒരു നിമിഷം മതി. നമ്മൾ ഈ വിരലൊന്ന് പിടിച്ച് ഞൊടിക്കുന്ന ആ നിമിഷം കൊണ്ട് തന്നെ നമ്മളും ആയിപ്പോവും അല്ലേ? വെറുതെ വീട്ടിലിരിക്കുന്ന ആൾക്കാരുടെ മേലേക്ക് എന്തെങ്കിലും കെട്ടി മറിഞ്ഞ് വീണാൽ മതി, അല്ലെങ്കിൽ റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരുടെ മേലേക്ക് എന്തെങ്കിലും ഒരു വണ്ടി കയറ്റിയാൽ മതി, ഉടനെ തന്നെ നമ്മൾ ഇതേപോലെ ആയിത്തീരും. ഈ കളിയാക്കുന്നവര് അവർക്കെന്താ ഈ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ബി ജി എം ഒക്കെ ഇട്ട് മാസ് ഡയലോഗ് പറയാൻ പറ്റില്ല എന്നാണോ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നിങ്ങളുടെ എന്ന് പറഞ്ഞാൽ ഇത് കാണുന്ന എല്ലാവരും അല്ല പറയുന്നത്, ഇതിനെ പുച്ഛിക്കുന്നവരെ കാര്യമായിട്ടോ പറയുന്നത്. എല്ലാവരും അങ്ങനെയുള്ളവരല്ല. കുറേ പേര് ഒരു നയൻറ്റി പെർസെൻറ്റേജ് മനുഷ്യരും ഇങ്ങനെയുള്ളവരെ പുച്ഛിക്കുന്നില്ല. ഒരു ടെൻ പെർസെൻറ്റേജ് നന്നായി പുച്ഛിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ദൈവം നമുക്ക് തന്നത് തിരിച്ചെടുക്കാൻ അധികം നിമിഷങ്ങളൊന്നും വേണ്ട. അപ്പോൾ അത് പറഞ്ഞുകൊണ്ടാണ് ഈ അഭിലാഷിനൊക്കെ എന്ത് കഴിവാന്നറിയോ? ഈ പുച്ഛിക്കുന്ന ആൾക്കാർക്ക് എന്ത് കഴിവുണ്ട്? ഇവരെയൊക്കെ വിറ്റ് ജീവിക്കുന്നു. ഇത്ര മാത്രമേ അവർക്കുള്ളൂ. അവർക്ക് രണ്ട് കാലും മര്യാദയ്ക്ക് കൊടുത്തിട്ട് പോലും അവർ മര്യാദയ്ക്ക് ജോലി എടുക്കാതെ ഈ പാവങ്ങളെ പിടിച്ചിട്ട് എന്താ പറയുക, അവരെ പുച്ഛിച്ചുകൊണ്ട് നടന്നുകൊണ്ട് ഉള്ള സീനുകൾ റീൽസാക്കിയിട്ട് അത് കണ്ട് ചിരിക്കാനോ, അവർ നടന്നു വരുമ്പോൾ ഉടനെ കോമഡി ആയിട്ട് ചിരിക്കുക. എന്തിനു വേണ്ടിയിട്ട്? കോമഡി ആയിട്ട് ഉമ്മയും മോനും ചെയ്യുന്നതാണ്. അവരുടെ ഒരു വീഡിയോയിൽ മാത്രമല്ല, കുറേ വീഡിയോസാണ് ഇങ്ങനെയുള്ളവരെ വെച്ച് ഒരു വീഡിയോ എടുക്കുന്നത്. ഒരു വീഡിയോയ്ക്കാണെങ്കിൽ നമുക്ക് ക്ഷമിക്കാന്ന് വിചാരിക്കാം. ഇത് അവരുടെ ഫുൾ പ്രൊഫൈൽ ഫുള്ളും ഈ വക റീൽസുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഈ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആൾക്കാരെ കളിയാക്കിക്കൊണ്ട് അവരെ തരം താഴ്ത്തിക്കൊണ്ടാണ് ഇവർ രണ്ടുപേരും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അഭിലാഷ് പറയുന്നത് എന്താണെന്നറിയോ? നിനക്കും നിന്റെ മക്കൾക്കും ഈ ഗതി വരുത്താതിരിക്കട്ടെ എന്നുള്ള ഒരു നിമിഷം നേരം കൊണ്ട് ഇയാൾക്ക് മക്കളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ മക്കൾ ഇതേപോലെയാണെങ്കിൽ അവരെന്ത് ചെയ്യാൻ പറ്റും? ഇയാളെ അപ്പം അവരെ പുച്ഛിക്കൂ? ഇല്ലല്ലോ. ഈ ഉമ്മ പോലും ഇതിന് കൂട്ടു നിൽക്കുന്നു. ഇവരൊക്കെ ഒരു പെറ്റ തള്ളയാണോ എന്നാണ് അഭിലാഷ് അവിടെ ചോദിക്കുന്നുണ്ട് കേട്ടാ. ഇത് അവരുടെ കുറ്റം കൊണ്ടല്ല, അവരുടെ തള്ളയുടെ കുറ്റം കൊണ്ടല്ല, അവരുടെ മുജ്ജന്മ പാപമാണ് എന്നൊക്കെ പറഞ്ഞ് ശരിക്കും പ്രാകുന്നുണ്ട്, തെറി പറയുന്നുണ്ട്. ഇവരെ സ്വന്തം പോക്കറ്റ് നിറയ്ക്കാൻ വേണ്ടി എല്ലാവരും ഇട്ട് അലക്കാമെന്നുള്ള ചിന്തയുണ്ടല്ലോ, അത് കയ്യിലിരിക്കട്ടെ. ഒരു അപകടം പറ്റിയാൽ മതി, തീരുന്നതേ ഉള്ളൂ ഈ കുന്തളിപ്പ്. അത്രയ്ക്കുള്ള കാര്യമേ ഉള്ളൂ. അല്ലാതെ ഇപ്പൊ ഇവര് ഇങ്ങനെയുള്ള ആൾക്കാർ ആൾക്കാര് അവരുടെ കുറ്റം കൊണ്ടാണോ അവർക്ക് അങ്ങനെ ദൈവം കൊടുത്തത്? ഒരിക്കലല്ല അല്ലേ? പക്ഷെ അവരുടെ ആ പോരായ്മയിലും അവരെന്ത് ചെയ്യുന്നു? അവരത് സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അവര് അത് അവരുടെ കുടുംബത്തെ നോക്കുന്നുണ്ട്. അവിടെയാണ് പ്ലസ് പോയിന്റ്.